അടിപൊളി വെള്ളം കിട്ടുക, വന്ന് നോക്കി. തണുപ്പേ, വല്ലാത്ത തണുപ്പാക്കുള്ളതാ. ആഹാ, ഫ്രീസറിൽ വെച്ചാൽ അതുപോലെ ഉണ്ടാലോ വെള്ളം. അത് നല്ല നട്ടുച്ച സമയം പന്ത്രണ്ട് മണിയാകുക. നോക്കിക്കോളി നിങ്ങൾ, നല്ല അടിപൊളി വെള്ളതാ. ഹൈ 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 ഹൈ, ഇങ്ങോട്ട് പോര്, മനസ്സമാധാനം തരാം. എന്താ ചെയ്യണ്ടാരോ, ഒരു പത്തൊമ്പത് ഏക്കർ വാങ്ങണം.
ലോൺ എടുക്കാൻ ഇല്ല, ബാക്കിയൊന്നുമില്ല.
ഈ സ്ഥലം കണ്ടോളിട്ടോ, ഈ വെള്ളം ചാടുന്നതേ നമുക്ക്
അത് അങ്ങനെ തന്നെ സ്വന്തം ആധാരം.
ഇതാ
ഫുള്ള് ഇത് അടച്ചുകൊണ്ടിരിക്കുക.
ഈ രീതിയിൽ വെള്ളം ഇങ്ങനെ കണ്ടിന്യൂസ് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു സ്ഥലം.
നമ്പർ വെച്ച് പൈപ്പിന്റെ വെള്ളം. അല്ല, ഇതിൽ മണ്ണെണ്ണ നോക്കിട്ടാലും മതി. രണ്ട് രണ്ട് ഇഞ്ച്
ഇരുപത് ഏക്കർ സ്ഥലം. ഇത് എത്ര വണ്ണുള്ള ഹോസിട്ടാലും നാലിഞ്ച് പൈപ്പിട്ടാലും വെള്ളം വന്നുകൊടുക്കും.
വെള്ളം കിടക്കണം.
പൊന്നാര മുത്തുമണികളെ റിസോർട്ടോ, ഓ നല്ല നാച്ചുറൽ ഷവറും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള അന്തരീക്ഷവും. തണുത്തിട്ട് നിൽക്കാൻ വയ്യ. പന്ത്രണ്ട് മണി. ഇതാ ഒരു ഇരുപത് ഏക്കർ സ്ഥലം കേട്ടോ. ഇതുവരെ ഒരു കൈക്കോട്ട് കൊണ്ട് തൊട്ടില്ല. കല്ലുമുട്ടിയൊക്കെയാണ്. നല്ലൊരു തോട് ഒഴുകുന്നുണ്ട്, റോഡുണ്ട്, ഓഫ് റോഡ് ഓഫ് റോഡ് വണ്ടിയാണ് എത്തുന്നത്. ഇതാ ഈ രീതിയിലൊരു സ്ഥലം, ഭയങ്കര ആംബിയൻസ് ആണ്. അത്യാവശ്യം ആവറേജ് വ്യൂവും കാര്യങ്ങളൊക്കെ അതുമുണ്ട്. തണുപ്പാണ് മെയിൻ.
പൊന്നാര മുത്തുമണികളെ, ഞാൻ എന്താ അങ്ങോട്ട് പറയാം, എനിക്കറിയണം. രണ്ട് രണ്ടര മണിക്കൂർ ഞാൻ ഈ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്ലോട്ട്. അതിൽ നിന്നും കുറഞ്ഞ ഭാഗമാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ ബാക്കി വന്ന് കാണണം കേട്ടോ. നമുക്ക് മാനസികപരമായിട്ടുള്ള ഏത് തരം പിരിമുറുക്കാണെങ്കിലും അത് ഇവിടെ വത്താ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് തീർന്നു പോകും. അത്രക്ക് നല്ല ഫീലാണ്. നല്ല തണുപ്പ്, നല്ല അന്തരീക്ഷം, വീടും മക്കളും കുട്ടികളും കുടുംബവും കടങ്ങളും പ്രശ്നങ്ങളൊക്കെ മറന്ന് ഇതിലേക്ക് ലയിച്ചു പോകുന്ന ഒരു കാലാവസ്ഥ. അതാണ് അവിടുത്തെ ഒരു ഫീൽ കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം, സ്പ്രിംഗ്ലറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്? അത് ആ മുകളിൽ തോട്ടുന്ന ഒരു പൈപ്പായിട്ട് കുത്തി കൊടുത്താൽ മോട്ടറോ കാര്യങ്ങളൊന്നും വേണ്ട, വെള്ളം അടിച്ച് ഫയർ ചെയ്യും. അത്രയും പവറാണ്. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് നല്ലൊരു പുഴ വരുന്നുണ്ട്. എപ്പോഴും വെള്ളം ചാടിക്കും. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ പിടുത്തം വിട്ട തണുപ്പ്, വെള്ളമൊക്കെ ഐസ് വാട്ടർ പോലത്തെ വെള്ളം. അപ്പം ഈ ഒരു ഇത് നമുക്ക് റിസോർട്ട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, അതല്ല ഹോം സ്റ്റേ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, അതല്ല നിങ്ങൾക്കൊരു ഫാം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് ഉപയോഗിക്കുക, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റേ ചെയ്യുന്ന ആളുകൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. അപ്പം ഓരോ ആൾക്കാർക്കും പല ആവശ്യങ്ങളുണ്ടാവല്ലോ. എന്ത് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ നിലക്കും നൂറ് ശതമാനം പേപ്പർ ക്ലിയറുള്ള പ്രോപ്പർട്ടിക്ക് പതിനഞ്ച് ലക്ഷം രൂപയാണ് പെർ സെൻറ്റിന് ചോദിക്കുന്നത്. ഒരു ഏക്കർക്ക് പതിനഞ്ച് ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വരിക. ഇതുപോലത്തെ ഒരുപാട് പ്രോപ്പർട്ടി നമ്മൾ ഇനി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി സെയിൽ ചെയ്യാനുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. വ്യക്തമായി വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ പൂവാറന്തോട് ഭാഗത്താണ് കേട്ടോ. നല്ല ഏരിയയാണ്, നല്ല റോഡ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ അല്ലേ?